ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റ് നീക്കത്തിനെതിരെ N R E G workers union T B പുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ടി ബി പുരം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രക്ഷോഭ പരിപാടി C P I M Vaikom area committee അംഗം കെ കെ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് മന്ത്രിപദമൊന്നും വേണ്ട, നിങ്ങൾ ഭരിച്ചോ, പക്ഷെ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയും, അത് നിങ്ങൾ നടപ്പിലാക്കിയേ പറ്റൂ. എന്തൊക്കെ വേണം എന്ന് സോണിയാഗാന്ധി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യമായി ഇന്ത്യയിലെ ഏഴ് ലക്ഷത്തോളം വരുന്ന ഗ്രാമങ്ങളുണ്ട്. ഈ ഗ്രാമങ്ങളിൽ ഇപ്പോഴും പട്ടിണി നടമാടുകയാണ്. ഒട്ടേറെ പേർ ഓരോ വർഷവും പട്ടിണി മൂലം മരിക്കുന്നുണ്ട്. അത് അതിനൊരു പരിഹാരം എന്ന നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി. അതിന്റെ വിശദാംശങ്ങളെല്ലാം സഖാവ് വിശദീകരിക്കുന്നു. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പിന്നീടായത്, അദ്ദേഹം ഉൾപ്പെടെ അത് സമ്മതിക്കുന്നു. അങ്ങനെയാണ് ഈ നിയമം നടപ്പിലാവുന്നത്.
സംഘടനയുടെ പ്രസിഡന്റ് വി കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P Sasidharan, M Sujin, Kavitha Reji, N R E G workers union area committee secretary M Y Jayakumari, party local സെക്രട്ടറിമാരായ ഇ എൻ സാലിമോൻ, ഷിബു കോമ്പാറ, എസ് അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും പറഞ്ഞേക്കണം, ബി ജെ പിക്കാരൻ നാളെ വീട്ടിൽ വരാൻ പോവുകയാണ്. പുതിയ പരിപാടി. അമ്പലത്തിൽ പോയിട്ട് രക്ഷയില്ല, പള്ളിയിൽ പോയിട്ട് രക്ഷയില്ല, ദൈവത്തിന്റെ കാര്യം പറഞ്ഞ് രക്ഷയില്ല. പുതിയ പ- പരിപാടി വരുന്നു, നാലമ്പല ദർശനം. എല്ലാ അമ്മമാരും അഞ്ഞൂറ് രൂപയായിട്ട് തീപുരത്തെന്നുള്ള പറയും. വണ്ടിയും കൊണ്ട് മറ്റവൻ വരും, ഒരു ചായയും ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയുടെ സാധനം മേടിച്ചു തരും. ഇരുന്നൂറ്റമ്പത് കൊണ്ട് ബി ജെ പിക്കാരൻ പോകും. അടുത്ത പരിപാടി വരുന്നുണ്ട്. പാവപ്പെട്ട പെണ്ണുങ്ങളൊക്കെ വിളിച്ചു കൂട്ടി വേറെ ചില കാര്യം പറയുക, ജാതി പറയുക, മതം പറയുക. തൊഴിലുറപ്പിന്റെ കാര്യം പറയാൻ ധൈര്യമുണ്ടോ? നാളെ ഇവിടെ മൈക്ക് വെച്ച് ബി ജെ പിക്കാരാ പറയുന്നില്ലേ? ഈ പറയാൻ പറ്റിയല്ല, നിർത്താൻ പോവാതെ. ആ നിർത്താൻ പോകുന്നതിന്റെ ഭാഗമായി ഓരോ വർഷം ബഡ്ജറ്റിൽ പകുതി പകുതി പകുതി. ആദ്യം എട്ട് കോടി ഉണ്ടായിരുന്നു വൈക്കം ബ്ലോക്ക്. എത്രയാ പഞ്ചായത്ത്? ആ പണമാണ് ഡിവൈഡ് ചെയ്ത് തന്നെ ടീമൂര.
V Vision News, Vaikom.